നമസ്കാരം. അബുദാബിയിൽ മരിച്ച മലയാളി വനിതാ ഡോക്ടർ ധനലക്ഷ്മിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ഇന്നലെ രാത്രി 11:40-നുള്ള Abu Dhabi Kannur Air India Express വിമാനത്തിലാണ് മൃതദേഹം നാട്ടിലെത്തിച്ചത്. ഇന്ന് പുലർച്ചെയോടെ മൃതദേഹം കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചു. കണ്ണൂർ പയ്യാമ്പലത്താണ് സംസ്കാരം നടന്നത്. അബുദാബി ബനിയാസിലുള്ള സെൻട്രൽ മോർച്ചറിയിൽ എംബാമിംഗ് പൂർത്തിയാക്കിയ ശേഷമാണ് നാട്ടിലെത്തിച്ചത്. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകയും എഴുത്തുകാരിയുമായിരുന്ന ഡോക്ടർ ധനലക്ഷ്മിയുടെ എംബാമിംഗ് നടപടികളിൽ 500-ഓളം പേർ പങ്കെടുത്തു. മുസഫ ലൈഫ് കെയർ ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഡോക്ടർ ധനലക്ഷ്മിയുടെ മുഖം അവസാനമായി ഒരു നോക്ക് കണ്ട് അന്തിമോപചാരം അർപ്പിക്കാനായി സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ആശുപത്രി അധികൃതരുമടക്കം വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറുകണക്കിന് പേർ എത്തിച്ചേർന്നിരുന്നു. മൂകത തളം കെട്ടി നിന്ന അന്തരീക്ഷത്തിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനായി അബുദാബി രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയും കൂടിയായിരുന്ന ധനലക്ഷ്മി അബുദാബിയിലെ കലാ, സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. എപ്പോഴും ചിരിച്ച മുഖത്തോടെയല്ലാതെ ഡോക്ടറെ ആരും കണ്ടിട്ടില്ല. ഒരിക്കൽ പരിചയപ്പെട്ടവരാരും അവരെ മറക്കുകയുമില്ല. അത്രയും ഹൃദയാവർജകമായ പെരുമാറ്റമായിരുന്നു ഡോക്ടറുടേതെന്ന് അബുദാബിയിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ പറയുന്നു. അബുദാബി മലയാളി സമാജത്തെ കൂടാതെ ഇവിടുത്തെ മിക്ക മലയാളി സംഘടനകളുമായും വളരെ അടുപ്പം പുലർത്തിയിരുന്നു. സാഹിത്യത്തോടും എഴുത്തിനോടും അഭിനിവേശമായിരുന്നു. അൺഫിറ്റഡ് എന്ന ഇംഗ്ലീഷ് പുസ്തകം ഉൾപ്പെടെ 3 പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ്. ജീവിതം ആസ്വദിക്കാൻ മറ്റുള്ളവരെ ഉപദേശിച്ച ഡോക്ടർക്കും ആത്മനിയന്ത്രണം പോയത് എവിടെയാണെന്ന് ഏവരും ചോദിക്കുന്നു. അവസാനമായി ഡോക്ടർ പങ്കുവച്ച കുറിപ്പും ഏറെ ചർച്ചയായിരുന്നു.